ഉടമസ്ഥൻ വീണ്ടും വില കുറച്ചു. ഇരുപത് ലക്ഷം രൂപയാണ് ഇപ്പോൾ കുറച്ചിരിക്കുന്നത്. പകുതി വില മാത്രമാണ് ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. ഇതിലും ലാഭത്തിലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് കിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം അത്രയ്ക്കും വില കുറവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. വീടിൻ്റെ ഉടമസ്ഥൻ വിദേശത്താണ്. അതുകൊണ്ട് ഈ ഒരു വീട് നോക്കാൻ ആളില്ല. അതുകൊണ്ടാണ് ഇത്രയും വില കുറവിൽ കൊടുക്കുന്നത്. നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ്. മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. ഫുള്ളും തേക്കും കൊണ്ട് പണിതിരിക്കുന്ന ഒരു ആഡംബര വീടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത ദിവസമൊക്കെ ഇടുന്ന അടിപൊളി വീടുകളുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുന്നതാണ്. ചോദിക്കുന്ന വില ഒരു കോടി എൺപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നാൽപ്പത് സെൻറ്റ് സ്ഥലവും എം സി റോഡ് ഫ്രണ്ടേജാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ലൊക്കേഷൻ എന്ന് പറയുന്നത് എറണാകുളം ജില്ലയിലാണ്. കൂത്താട്ടുകുളം ടൗണിന് സമീപമാണ്. പിറവത്തുനിന്ന് പത്ത് കിലോമീറ്റർ, എയർപോർട്ടിൽ നിന്ന് അമ്പത് കിലോമീറ്റർ, എറണാകുളത്ത് നിന്ന് ഇരുപത്തേഴ് കിലോമീറ്റർ, മൂവാറ്റുപുഴയിൽ നിന്ന് പതിനാറ് കിലോമീറ്റർ.